ചാവക്കാട് നഗരസഭയുടെ ബജറ്റ് കരിനിഴൽ ബജറ്റെന്നാരോപിച്ച് UDF കൗൺസിലർമാർ കറുപ്പ് വസ്ത്രം ധരിച്ച് ചർച്ചയ്ക്കെത്തി. നഗരസഭയ്ക്ക് ഇതുവരെ തനത് വരുമാനം ഉയർത്താൻ സാധിച്ചിട്ടില്ലെന്നും അവതരിപ്പിച്ചത് ആവർത്തന വിരസത നിറഞ്ഞ ബജറ്റാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. എല്ലാ വർഷവുമുള്ള ബജറ്റിന്റെ തനി പകർപ്പാണിതെന്നും പ്രഖ്യാപനം മാത്രമേയുള്ളൂ, പലതും ഇതുവരെ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും പറഞ്ഞു. കരിനിഴൽ ബജറ്റെന്നാരോപിച്ച് UDF അംഗങ്ങൾ കറുപ്പ് വസ്ത്രം അണിഞ്ഞാണ് ചർച്ചയ്ക്ക് എത്തിയത്. എന്നാൽ സർവ്വമേഖലകളെയും സ്പർശിച്ചതും വികസനത്തിന് വേഗത കൂട്ടുന്ന ബജറ്റാണിതെന്നും ഭരണപക്ഷം ഒന്നടങ്കം പറഞ്ഞു. നഗരസഭയുടെ ആസ്തി വരുമാനം വർദ്ധിപ്പിക്കാൻ പല പദ്ധതികൾ കൊണ്ട് സാധിച്ചുവെന്നും കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ കൗൺസിലർമാരെ മാറ്റി നിർത്തിയാണ് ചില പദ്ധതികൾ അവരുടെ വാർഡുകളിൽ നടപ്പിലാക്കുന്നതെന്ന ആരോപണത്തിന് ഭരണ പ്രതിപക്ഷ ഭേദമന്യേയാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതെന്ന് ഭരണപക്ഷം മറുപടി നൽകി. ചർച്ചയ്ക്കിടയിൽ അഞ്ചാം വാർഡ് കൗൺസിലർ ഷാഹിദ മുഹമ്മദ് മുൻ MLA KV Abdul ഖാദറിനെ കല്യാണരാമൻ എന്ന് വിളിച്ചത് തർക്കത്തിനിടയാക്കി. പ്രസ്താവന പിൻവലിക്കണമെന്ന് ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ആവശ്യപ്പെട്ടെങ്കിലും ഷാഹിദ തയ്യാറായില്ല.